ഏറ്റവും പ്രതികാര ബുദ്ധിയുള്ള മൃഗം? നീർനായ, നായ, കുതിര, കടുവ. ആൻസർ കടുവ. ഇവയിൽ കഴിച്ചാൽ പല്ല് വൃത്തിയാകുന്നത് ഏതാണ്? കാരറ്റ്, പപ്പായ, ഉള്ളി, വഴുതന. ആൻസർ പപ്പായ. മരത്തിന്റെ എഴുപത് കഷണങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്ന സംഗീത ഉപകരണം? വയലിൻ, ചെണ്ട, ഓടക്കുഴൽ, വീണ. Answer violin. ഏറ്റവും ആളുകളുടെ മരണത്തിന് ഇടയാക്കിയ പ്രാണി? തേനീച്ച, വണ്ട്, കൊതുക്, ഈച്ച. ആൻസർ കൊതുക്. ചൂടകറ്റാൻ കാലിൽ സ്വന്തം മൂത്രമൊഴിക്കുന്ന പക്ഷി? തത്ത, കോഴി, കഴുകൻ, കുരുവി. ആൻസർ കഴുകൻ. വേദനിച്ചാൽ മനുഷ്യനെപ്പോലെ കരയുന്ന ജീവി ഏത്? സിംഹം, ജിറാഫ്, ആന, കരടി. ആൻസർ കരടി. മറ്റു ജീവികൾ ഉണ്ടാക്കുന്ന മാളത്തിൽ ജീവിക്കുന്ന ജീവിയേത്? പാമ്പ്, ആമ, തവള, എലി. ആൻസർ പാമ്പ്. കഴിച്ചാൽ മനുഷ്യർക്ക് കൂടുതൽ അലർജി വരുന്ന മത്സ്യമേത്? അയല, ഞണ്ട്, ചൂര, മത്തി. ആൻസർ ചൂര. ഒരു രാജ്യം മാത്രമുള്ള ഭൂഖണ്ഡം ഏതാണ്? Asia, Europe, Australia, Africa. Answer Australia. ബഹിരാകാശത്ത് വെച്ച് ചിത്രീകരിച്ച ആദ്യ cinema? Challenge, Gravity, Alien, Avatar. Answer Challenge. പൂച്ച ജനിക്കുമ്പോൾ ഉള്ള കണ്ണിന്റെ നിറം? പച്ച, നീല, വെള്ള, ഓറഞ്ച്. ആൻസർ നീല. കണ്ടാൽ പാമ്പുകൾ പെട്ടെന്ന് കൂട്ടമായി വരുന്ന നിറം? പച്ച, വെള്ള, ഓറഞ്ച്, കറുപ്പ്. ആൻസർ പച്ച. ശരീരത്തിന്റെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം? വൃക്ക, ധമനി, കരൾ, ഹൃദയം. ആൻസർ വൃക്ക.
കല്ല് ഭക്ഷണമാക്കുന്ന ജീവി? സിംഹം, പഴുതാര, ഒട്ടകപ്പക്ഷി, ആന. ആൻസർ ഒട്ടകപ്പക്ഷി. പഴത്തിന്റെ പേരിൽ ഉള്ള രാജ്യം? Germany, America, Chile, China. Answer Chile. Thanks for watching.